ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും രോഗ ദുരിതം കൊണ്ട് ഉഴലുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ആ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. പ്രശ്നങ്ങൾ രേഖപ്പെടുത്തേണ്ടതില്ല. കാരണം പൂജയ്ക്ക് ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രശ്നങ്ങൾ രേഖപ്പെടുത്തിയാൽ കാലതാമസമുണ്ടാകും. നിങ്ങളുടെ പേരും നാളും കണ്ടുപിടിക്കുന്നതിലുള്ള കാലതാമസം അത് മറ്റുള്ള നാളുകാരുടെ പേരും നാളും എടുക്കുന്നതിനുള്ള കാലതാമസം കൂടിയാകും. അതുകൊണ്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും മാത്രം രേഖപ്പെടുത്തിയാൽ മതിയാകും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം ഒരുപാട് തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രശ്ന പരിഹാര വിധിയായി വിദ്യാഭ്യാസ വിജയത്തിനായിട്ടും ധന ആകർഷണത്തിനായിട്ടും ശത്രു സംഹാരങ്ങൾക്കായിട്ടും വിവാഹ ലബ്ധിക്കായിട്ടും തൊഴിൽ ലബ്ധിക്കായിട്ടും അതുപോലെ തന്നെ ഭയം മാറുന്നതിനായിട്ടും അതുപോലെ തന്നെ വീടിൻ്റെ തന്നെ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായിട്ടും വാസ്തുപരമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായിട്ടുമൊക്കെ യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. നാഗദോഷ പരിഹാരങ്ങൾക്കായിട്ടും യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. തീർച്ചയായും ഈ യന്ത്രങ്ങൾ നേരത്തെ തന്നെ നമ്മൾ തയ്യാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഉപാസനാമൂർത്തികൾക്ക് മുമ്പിൽ വേണ്ടുന്ന ദിവസത്തിൽ ഉപാസനയ്ക്കായി വെച്ച് പൂജാകർമ്മങ്ങൾ ചെയ്ത് പൂർണ്ണ പരിശുദ്ധിയോടുകൂടി ചെയ്തു കൊടുക്കുന്ന യന്ത്രങ്ങൾ ധരിച്ച് ധാരാളം ആൾക്കാർക്ക് പ്രയോജനമുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. അവരുടെ ഫോൺ കോളുകൾ നമുക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. നിങ്ങൾക്കും ഇത് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും സുദർശന ടിവിയുടെ ഓഫീസുമായി ബന്ധപ്പെടുക. അതിൻ്റെ ഓരോ യന്ത്രങ്ങളുടെയും സമയ കാലങ്ങൾ ഉൾപ്പെടെ അവിടെ നിന്ന് അറിയാൻ കഴിയും. അതിന് വേണ്ടുന്ന ധനം എത്രയാണെന്നും ഓഫീസ് വഴി അറിയാൻ കഴിയും. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഭഗവാനേ ഗണപതി ഭഗവാനെ വിഘ്നേശ്വര, സകല വിഘ്നങ്ങളും തീർത്ത് രക്ഷിക്കണമേ. ഓം മഹേശ്വരായ നമോ നമഃ. പാർവതി അമ്മേ ഭഗവതിയെ രക്ഷിക്കണമേ. ഓം സുബ്രഹ്മണ്യസ്വാമിയായ നമോ നമഃ. ഓം കാളി ഭദ്രകാളി നമോ നമഃ. ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു പ്രത്യേക കാര്യം പറയുന്നതിനായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ജൂൺ മാസം കഴിയുകയാണ്. ജൂൺ മാസത്തെ ഗ്രഹസഞ്ചാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും ഉണ്ടാകുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും അത് ഗ്രഹസ്ഥ വ്യവസ്ഥയുടെ മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടുമ്പോൾ തൊട്ടടുത്ത മാസമായിരിക്കുന്ന ജൂലൈ മാസത്തിൽ വന്നു ചേരുന്ന ഭാഗ്യങ്ങൾ, ആ ഭാഗ്യം അനുഭവിക്കുവാൻ കഴിയുന്ന ആളുകളെ കുറിച്ചിട്ടാണ് ഈ എപ്പിസോഡിൽ വിശദീകരിക്കുന്നത്. കാരണം ജൂൺ മാസത്തിൽ വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ട് ഇരുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ അത്തരം ചില നക്ഷത്രങ്ങളുണ്ടായിരുന്നു. ആ നക്ഷത്രങ്ങൾക്ക് പൊതുവിൽ ജൂലൈ മാസത്തിൽ വലിയ സമ്പൽ സമൃദ്ധി ലഭിക്കാൻ പോകുന്നു. അങ്ങനെയുള്ള 16 നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ജൂൺ മാസത്തിൽ വളരെയധികം ബുദ്ധിമുട്ടോടുകൂടി അല്ലെങ്കിൽ രോഗദുരിതങ്ങളോടുകൂടി വളരെ കഷ്ടതയോടുകൂടി മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന 16 നക്ഷത്രങ്ങൾക്ക് ജൂലൈ മാസത്തിൽ ഗ്രഹസഞ്ചാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് സംഭവിക്കാൻ പോകുന്ന ഏറ്റവും നന്മയുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശ്വസിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ അവർക്ക് വലിയ സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ പോകുന്നു. ആ സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ പോകുന്ന 16 നക്ഷത്രങ്ങളെക്കുറിച്ചും ആ നക്ഷത്രങ്ങൾക്ക് വരുന്ന സമ്പൽ സമൃദ്ധിയെക്കുറിച്ചുമാണ് പറയുന്നത്. ഗുണാനുഭവങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുകയാണ് വാസ്തവത്തിൽ ഈ എപ്പിസോഡിൽ. അതായത് ജൂലൈ മാസത്തിൽ ഏറെ ഗുണം ലഭിക്കാൻ പോകുന്ന 16 നക്ഷത്രങ്ങൾ. അതായത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഓരോ ദിവസങ്ങളിലെയും ഗ്രഹസഞ്ചാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിച്ചു പോകുന്ന മാറ്റങ്ങൾ. ഇന്നലെ ഒരുപക്ഷെ നന്മയുടേതായിരിക്കുന്ന ഒരു കാലത്തിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു പക്ഷേ ഗ്രഹസഞ്ചാരം നമുക്ക് ദോഷകരമായി മാറാം. അതൊരു പക്ഷേ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ അത് കിട്ടുകയുമില്ല. ദിവസ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ദിവസ നോട്ടത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് അറിയാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജൂൺ മാസ കാലഘട്ടത്തിൽ കുറേയേറെ നക്ഷത്രക്കാർക്ക്, 16 നക്ഷത്രക്കാർക്കല്ല, 16 നക്ഷത്രക്കാർക്ക് ആ ഗുണം ഈ മാസം ലഭിക്കുകയാണ്. കഴിഞ്ഞ മാസം അനുഭവിച്ച ദുരിതങ്ങൾക്ക് ഒരു പൊതുവിലൊരു മാറ്റം ഈ മാസം ഈ 16 നക്ഷത്രക്കാർക്ക് പ്രയോജനം ചെയ്യുന്നു. 16 നക്ഷത്രക്കാരല്ല കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ ജൂൺ മാസത്തിൽ ദുഃഖം അനുഭവിച്ചിട്ടുള്ളത്. എന്നാലും ഈ ജൂലൈ മാസം 16 നക്ഷത്രക്കാർക്ക് വളരെയധികം പ്രാധാന്യമുണ്ടാകുന്നുണ്ട്. വിചാരിക്കാത്ത തരത്തിലേക്ക് അവരുടെ പ്രതീക്ഷകളൊക്കെ പൂവണിയുകയും അതുപോലെ തന്നെ ജോലിക്ക് ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് ജോലി ലഭിക്കുകയും വിദ്യാഭ്യാസ കാര്യത്തിൽ ഉയർച്ചയുണ്ടാകണം എന്ന് വിചാരിച്ച് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉയർച്ചയുണ്ടാകുകയും കലാ സാംസ്കാരിക സാഹിത്യ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ആ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് പ്രശസ്തിയും കീർത്തിയും ഒക്കെ ലഭിക്കുന്നു. രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർക്ക് പ്രത്യേകമായിരിക്കുന്ന പരിഗണന ഒക്കെ ലഭിക്കുന്ന ഒരു അവസരമാണ് ജൂലൈ മാസം 16 നക്ഷത്രക്കാർക്ക്. തീർച്ചയായും ആ 16 നക്ഷത്രക്കാരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓരോ ദിവസവും നക്ഷത്രങ്ങളുടെ വരവും പോക്കും അതിൻ്റെ സമൃദ്ധിയും അതിൻ്റെ ദോഷങ്ങളും വശം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടുകിട്ടുന്ന പ്രാധാന്യങ്ങളാണ് നിങ്ങളെ അറിയിക്കുന്നത്. അശ്വതി, ഭരണി, കാർത്തിക ആണ് അതിലെ 3 നക്ഷത്രങ്ങൾ. ആ 16 നക്ഷത്രങ്ങളിൽ 3 നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങളാണ്. അതിൻ്റെ ഏത് അവസ്ഥയിൽ ഉള്ള ഏത് പാദത്തിലുള്ളവർക്കാണെങ്കിലും ഈ ഭാഗ്യമുണ്ടാകുന്നു. ജൂലൈ മാസം ഇവർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ഐശ്വര്യങ്ങൾ അവർക്ക് വന്നു ചേരുകയാണ്. എന്ന് പറയുമ്പോൾ ബിസിനസ് നടത്തുന്നവർക്ക്, ജോലി ആഗ്രഹിക്കുന്നവർക്ക്, വിദ്യാഭ്യാസത്തിൽ സഗുണം ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ അത് അവർ വിചാരിക്കുന്നതായിരിക്കുന്ന അതേപോലെ തന്നെ അവർക്ക് ലഭിക്കാനുള്ള ഒരു അവസരം ജൂലൈ മാസത്തിലെ ഭാഗ്യമായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യത്തിൽ ഗുണകരമായ മാറ്റങ്ങൾ, രോഗാദുരിതാദികളിൽപ്പെട്ട് വലഞ്ഞിരുന്ന ഈ നക്ഷത്രക്കാരിൽ പലർക്കും ആ രോഗങ്ങൾ മാറുകയും ആശ്വാസപരമായിരിക്കുന്ന മുന്നോട്ടുള്ള പോക്കിന് ഈശ്വരൻ വഴിതെളിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ജൂലൈ മാസത്തെ നമുക്ക് കണക്കാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായ നേട്ടവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ജൂലൈ മാസത്തിൽ സാമ്പത്തികമായ നേട്ടവും വന്നു ചേരുക ഉറപ്പാണ്. അതുപോലെ തന്നെ പഠനത്തിലൊക്കെ പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് അലസതയൊക്കെ മാറി പഠനപരമായിരിക്കുന്ന വസ്തുതയിൽ പുരോഗതി കാണുന്നുണ്ട്. തീർച്ചയായും ആ പുരോഗതി അവർക്ക് നല്ല നിലയിൽ എത്തുന്നതിനുള്ള വഴി തെളിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വിദേശത്ത് കഷ്ടപ്പെടുന്ന ആളുകൾക്ക്, അതായത് ജോലിക്ക് പോയി പക്ഷേ പറയുന്ന ജോലി കിട്ടാത്ത ആളുകളുണ്ട്. അങ്ങനെ ജോലി ചെയ്ത് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് സ്ഥിരമായ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുവാനുള്ള അവസരം ഈ മാസം ജൂലൈയോടുകൂടി ഉണ്ടാകുന്നു. ഈ ജൂൺ കഴിഞ്ഞ് ജൂലൈ എത്തുകയാണ്. ജൂലൈ ആദ്യം മുതൽ, അതായത് ജൂലൈയുടെ അവസാനം വരെയുള്ള ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും അവരുടെ ജോലി വളരെയധികം ഗുണകരമായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയും സ്ഥിരമായിട്ട് നല്ല ഒരു ജോലിയിൽ പ്രവേശിച്ച് സന്തോഷിക്കാനുള്ള അവസരവും അവർക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഈ നക്ഷത്ര ജാതർക്ക് ബിസിനസ് തുടങ്ങാം. ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. തൊഴിൽ ലഭിക്കാനുള്ള ചാൻസും കാണുന്നുണ്ട്. അതായത് ഗവൺമെൻറ് തൊഴിൽ അല്ല എങ്കിൽ കൂടിയും വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിലിന് വേണ്ടി പോകുന്നതിനായിട്ടുള്ള ശ്രമം നടത്തുന്ന ആളുകൾക്ക് അത് വിജയിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ വ്യവസ്ഥയിൽ ടെക്നിക്കൽ വിദ്യാഭ്യാസ വ്യവസ്ഥയുമായി മുന്നോട്ട് നീങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി സെലക്ഷനൊക്കെ ലഭിച്ച് നല്ല ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരവും കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിലുള്ള ആഹ്ലാദവും സന്തോഷവും ഇവരെ നന്നായിട്ട് തന്നെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും മുമ്പോട്ട് പോകുവാൻ പ്രേരിപ്പിക്കുന്ന അവസ്ഥയാണ്. കാരണം കുടുംബത്തിൽ നല്ല സന്തോഷവും അതുപോലെ തന്നെ ആഹ്ലാദവും ഒക്കെ ഉണ്ടെങ്കിൽ എന്തു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടാവും. തീർച്ചയായും ഈ ജൂലൈയിൽ നമ്മൾ പറഞ്ഞ വ്യവസ്ഥിതിയെല്ലാം തന്നെ അശ്വതി, ഭരണി, കാർത്തിക നാളുകാർക്ക് വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. ഏറ്റവും നല്ല ഒരു മാസമായിട്ട് അവർക്ക് ഈ ജൂലൈ മാസത്തെ കണക്കാക്കാം. കാരണം ഗ്രഹങ്ങളുടെ സഞ്ചാരം അവർക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായി നിൽക്കുന്ന സമയമാണ്.
അതുപോലെ അടുത്തത് മകയിരം തിരുവാതിര പുണർതം നാളുകാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ജൂലൈ മാസം ഗ്രഹസഞ്ചാരം വളരെ ഗുണകരം തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ഗുണങ്ങളും ഈ നക്ഷത്രക്കാർക്കും ലഭിക്കും. അതുപോലെ തന്നെ പുതിയ അവസരങ്ങൾ ഇവരെ തേടിയെത്തുക ഉറപ്പാണ്. ഇവർക്ക് ഏതെങ്കിലും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ കർമ്മമേഖലയിൽ നിന്ന് മാറി പുതിയ കർമ്മമേഖലയിലേക്ക് പ്രവേശിക്കുവാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ ശമ്പളത്തിൻ്റെയൊക്കെ ഗതിവിഗതികൾ മാറാം. ഇന്നലെ വരെ വാങ്ങിക്കൊണ്ടിരുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളം അഥവാ വേതനം വാങ്ങാനുള്ള ഭാഗ്യം ഇവർക്ക് ഈ ജൂലൈ മാസത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അശടിപ്പുകളൊക്കെ മാറി വളരെ ആഹ്ലാദത്തോടു കൂടി ഒന്നു ചേർന്ന് മുന്നോട്ട് പോകാനുള്ള ആ ഒരു അവസരം ഈ ജൂലൈ മാസം മുതൽ ഇവർക്ക് വന്നു ചേരുന്നുണ്ട്. അതുപോലെ തന്നെ മകയിരം തിരുവാതിര പുണർതം നക്ഷത്രത്തിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായി വളരെയധികം ഉയർച്ചയുണ്ടാകാൻ പോവുകയാണ്. കലാകായിക മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേകമായ അഭിനന്ദനങ്ങളും അതുപോലെ തന്നെ കീർത്തിയും അതുപോലെ ഉയർച്ചയുമൊക്കെ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. തീർച്ചയായും ഈ ജാതകസ്ഥരായ വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ഈ പറയുന്ന പോലെയുള്ള സ്പോർട്സിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് കൈവശമുള്ള ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ യുവാക്കൾക്ക് തൊഴിൽ സംബന്ധമായി ആ സർട്ടിഫിക്കറ്റ് പ്രയോജനപ്പെടുന്ന ഒരു മാസമായി ജൂലൈ മാസത്തെ കണക്കാക്കാം. എന്ന് പറഞ്ഞാൽ കായിക മേഖലയിലെ സർട്ടിഫിക്കറ്റ് കൈവശമുള്ളത് കൊണ്ട് ഒരു ജോലിയിലൊക്കെ പ്രവേശിക്കാൻ കഴിയുന്ന അവസരം ഈ ജൂലൈ മാസത്തിലുണ്ടാകും. മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാർക്ക് ഈ പറയുന്ന ജൂലൈ മാസത്തെ ഗ്രഹവിലാസം കൊണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരു കാര്യത്തിലും ഒരു അലസതയോ അല്ലെങ്കിൽ ഒരു മന്ദീഭാവമോ അല്ലെങ്കിൽ അത് വേണ്ട എന്ന് തോന്നലോ ഉണ്ടാവുന്നില്ല. ജൂലൈ മാസത്തിൽ മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാർ എന്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചാലും അത് ഭംഗിയായി വിജയിപ്പിക്കുവാൻ കഴിയും എന്നുള്ളതാണ്. അതായത് ജൂലൈ മാസത്തിലെ ഗ്രഹവിലാസം തീർച്ചയായിട്ടും ഈ നക്ഷത്രക്കാരെ നന്നായി അനുഗ്രഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. സാമ്പത്തികമായ നിലവാരങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ട് ഇവരുടെ കൈകളിൽ എത്തിക്കുവാനുള്ള ഭാഗ്യവും ഇവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. സാമ്പത്തികമായ നേട്ടം പറഞ്ഞറിയിക്കുന്നതിനപ്പുറത്തേക്കാണ് ഈ നക്ഷത്രക്കാർക്ക് എത്തുവാൻ പോകുന്നത്. അതുപോലെ വിവാഹ കാര്യത്തിലൊക്കെ തടസ്സമായി നിന്ന ആളുകൾക്ക് അതിന് അനുകൂലമായിരിക്കുന്ന സാഹചര്യം വന്നു ചേർന്നു എന്ന വാർത്ത കേൾക്കാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ പ്രണയകാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ആ പ്രണയം പൂർണ്ണമാകുന്നു എന്നറിയുന്നതിൽ ഭാഗ്യമുണ്ട്. അതായത് രണ്ട് വീട്ടുകാരും അംഗീകരിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസ്ഥയുണ്ടാകുന്നു എന്ന സന്തോഷകാര്യം അറിയാനുള്ള ഭാഗ്യം ഈ ജൂലൈ മാസത്തിലുണ്ട്. അതുപോലെ തന്നെ പഠനപരമായി പിന്നാക്കം നിന്നിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് പഠനപരമായ ഒരു മുന്നാക്ക അവസ്ഥ ഉറപ്പായും ഉള്ളതായിട്ട് അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. അതുപോലെ തന്നെ അധ്യാപകരിൽ നിന്നും അതായത് അവരെ പഠിപ്പിക്കുകയും അതുപോലെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ആളുകളിൽ നിന്ന് വളരെ ആഹ്ലാദപരവും സന്തോഷപരവുമായിരിക്കുന്ന അനുഗ്രഹം ലഭിക്കുന്ന ആ ഒരു വ്യവസ്ഥയ്ക്കും അനുഗ്രഹം ലഭിക്കുന്ന ആ ഒരു അവസ്ഥയ്ക്കും കാരണമാകും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനുള്ള അവസരം ഇവരിലേക്ക് വന്നു ചേരും. പുതിയ ബിസിനസ് മാർഗങ്ങൾ, അതുപോലെ തന്നെ സർക്കാർ വകുപ്പുകളിലെ കോൺട്രാക്ട് നിയമനങ്ങൾ, അതുപോലെ തന്നെ എംപ്ലോയ്മെൻറ്റ് നിയമനം തുടങ്ങിയവയൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം ഇവർക്കുണ്ട്. അടുത്തത് പൂയം ആയില്യം നക്ഷത്രക്കാരാണ്. ജൂലൈ മാസത്തിൻ്റെ ആ ഗ്രഹസഞ്ചാരം പൂയം ആയില്യം നക്ഷത്രക്കാരെയും നന്നായിട്ട് അനുഗ്രഹിച്ച് അവർക്ക് വളരെയധികം സമ്പൽ സമൃദ്ധി നേടിക്കൊടുക്കുക തന്നെ ചെയ്യും. കരിയറിൽ അത്ഭുതകരമായ മാറ്റമാണ് അവർക്കുണ്ടാകാൻ പോകുന്നത്. അതായത് വളരെ അലസരായി നടന്നിരുന്ന ആളുകൾ പോലും പൂയം ആയില്യം നക്ഷത്രത്തിൽ അലസരായി നടന്ന ആളുകൾക്ക് പോലും എന്തോ ഒരു എനർജി ഉണ്ടാകുന്നത് പോലെ തോന്നും. അതുപോലെ തന്നെ തൊഴിൽ മേഖലകളിലേക്ക് ഇവർ പരിഗണിക്കപ്പെടും. അത് പ്രൈവറ്റ് സെക്ടറിലാണെങ്കിലും അതുപോലെ തന്നെ ഗവൺമെൻറ് സെക്ടറിലാണെങ്കിലും വിദേശ സെക്ടറിലാണെങ്കിലും ഇവർക്ക് നല്ല പരിഗണന കിട്ടി രക്ഷപ്പെടുന്നതിനുള്ള ഒരു മാസമാണ് ജൂലൈ മാസം. പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം അല്പം ദോഷ സമയമുള്ളവരാണെങ്കിൽ പോലും ഗ്രഹങ്ങളുടെ ഈ അനുഗ്രഹസ്ഥിതി ഇവരെ നല്ല സ്ഥാനങ്ങളിൽ എത്തിക്കുക തന്നെ ചെയ്യും. ജൂലൈ മാസം ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ അനുഗ്രഹം നിറഞ്ഞ ഒരു മാസമായിട്ട് കണക്കാക്കേണ്ടിയിരിക്കുന്നു. ജോലി അനുസരിച്ചുള്ള പ്രതിഫലം ഇവർക്ക് വാങ്ങുന്നതിന് കഴിയും. കാരണം നേരത്തെ ഇവരിൽ പലരും ജോലി ചെയ്യുന്നു, കിട്ടുന്ന പ്രതിഫലം കൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഇനി അങ്ങനെയല്ല, എന്ത് ജോലിയാണോ ചെയ്യുന്നത് ആ ജോലിക്ക് അനുയോജ്യമായിട്ടുള്ള പ്രതിഫലം വാങ്ങാൻ ഇവർക്കുള്ള ഭാഗ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി മികച്ചതായി വരിക തന്നെ ചെയ്യും. വളരെ വളരെ ഉയർന്ന നിലവാരത്തിലേക്ക് ചിന്തിക്കാനും അതുപോലെ തന്നെ പ്രവർത്തിക്കാനുമുള്ള അവസരം ഇവർക്കുണ്ടാകുന്നു. കലാ, കായിക, സാംസ്കാരിക, സാഹിത്യ മേഖലകളിൽ ഇവർക്ക് ഉജ്ജ്വലമായ സ്ഥാനം ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ അംഗീകാരങ്ങൾ ലഭിക്കുന്നതിന് ഇവരെ മാറ്റി നിർത്തില്ല. പൂയം ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അംഗീകാരങ്ങളുടെ ഒരു വലിയ മാസം തന്നെയാണ് ജൂലൈ മാസം. അതുപോലെ തന്നെ കുടുംബത്തിൽ വളരെ വളരെ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതായിട്ട് അറിയാൻ കഴിയും. കുടുംബത്തിലെ സന്തോഷവും സമാധാനവും ഇവരെ പല പല പുതിയ മേഖലകളിലേക്ക് ചെന്നെത്തുവാനുള്ള അവസരമുണ്ടാക്കും, അല്ലെങ്കിൽ പ്രേരണ കൊടുക്കും. ആ പുതിയ മേഖലകൾ ഇവർക്ക് എല്ലാം കൊണ്ടും ജീവിതത്തിൻ്റെ നല്ല മാർഗങ്ങൾ തന്നെയായിരിക്കും വഴി തുറക്കുക. എല്ലാ ഭാഗ്യങ്ങളും പൂയമായില്യം നക്ഷത്രക്കാർക്ക് ജൂലൈ മാസത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുക തന്നെ ചെയ്യും. അടുത്തത് വിശാഖം അനിഴം തൃക്കേട്ട നാളുകാരാണ്. ജൂലൈ മാസത്തിലെ ഗ്രഹസഞ്ചാരം ഈ നക്ഷത്രങ്ങളെയും നന്നായി അനുഗ്രഹിച്ച് സമ്പൽ സമൃദ്ധി നൽകുന്നത് അവർക്ക് തിരിച്ചറിയാൻ കഴിയുക തന്നെ ചെയ്യും. സമാധാനം ഇവരെ തേടിയെത്തും. വളരെ വളരെ ദുഃഖ ദുരിത വ്യവസ്ഥകളിലൂടെ സഞ്ചരിച്ചു പോയിരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപാട് സമാധാനം ലഭിക്കുന്നത് പോലെ ഇവർക്ക് തോന്നുകയല്ല, സമാധാനം ലഭിക്കുക തന്നെ ചെയ്യും.
അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാ മേഖലകളിലെയും കഷ്ടപ്പാടുകൾ മാറി വളരെ അനുകൂലമായ നല്ലൊരു സമയം ഇവരിലേക്ക് വന്നു ചേരുന്നതിന് തുടക്കം കുറിക്കുന്ന മാസമാണ് ജൂലൈ മാസം. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയിലുള്ള മാറ്റം പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറത്തേക്കാണ്. ഇന്നലെ വരെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ലാത്ത ഇവർക്ക് ഇന്ന്, അതായത് ജൂലൈ മാസം ആദ്യം മുതൽ കണ്ടുകൊള്ളൂ, അവർ നന്നായിട്ട് ധനം കയ്യിൽ കൊണ്ടു നടക്കുന്നവരായി മാറുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അശടിപ്പും അതുപോലെ തന്നെ വാക്കുതർക്കങ്ങളും ചേർച്ചയില്ലായ്മയും ഒക്കെ മാറുകയാണ് ജൂലൈ മാസത്തോടു കൂടി. വളരെ നന്മയുള്ള ഒരു മാസമാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജൂലൈ മാസം. ജൂലൈ മാസത്തിലെ ഗ്രഹസഞ്ചാരം ഈ നക്ഷത്രക്കാർക്ക് വളരെ വളരെ അനുകൂലമായ സമയമാണ് സൃഷ്ടിച്ചു നൽകാൻ പോകുന്നത്. കുബേര രാജാവിൻ്റെയും മഹാലക്ഷ്മി ദേവിയുടെയും ഒക്കെ അനുഗ്രഹം പൂർണ്ണമായും വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നന്നായി ലഭിക്കുക തന്നെ ചെയ്യും. ആരോഗ്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് നീങ്ങാനാവുക തന്നെ ചെയ്യും. മക്കൾക്ക് പുരോഗതി ഉണ്ടാകും. ഈ നക്ഷത്രക്കാരുടെ പുത്ര പൗത്ര വ്യവസ്ഥകൾക്ക് വളരെയധികം പുരോഗതി ഉണ്ടാകും. അവർ ഉദ്ദേശിക്കുന്ന സ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിയുക തന്നെ ചെയ്യും. അതായത് വിശാഖം, അനിഴം, തൃക്കേട്ട നാളുകാരുടെ മക്കൾക്കും അവരുടെ മക്കൾക്കും അതായത് ഈ നാളുകാരുടെ ഗുണം കൊണ്ട് തന്നെ ഉയർന്നു പോകാനുള്ള അവസരം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിലിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല തൊഴിൽ തന്നെ ലഭിക്കും. അതുപോലെ തന്നെ നല്ല ആനുകൂല്യങ്ങളോടുകൂടി ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. അതും കേന്ദ്ര ഗവൺമെൻറ് ജോലിയിലൊക്കെ പ്രവേശിക്കുവാനുള്ള അവസരമുണ്ട്. അടുത്തത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. ജൂലൈ മാസത്തിലെ ഗ്രഹസഞ്ചാരം ഈ നക്ഷത്രങ്ങൾക്ക് വളരെ വളരെ അനുഗ്രഹദായകമായ ഒരു വ്യവസ്ഥതയാണ് സമ്മാനിക്കാൻ പോകുന്നത്. ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ മികച്ചതായിരിക്കും. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജൂലൈ മാസത്തിൽ ഇവരെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ ഇവരുടെ ജീവിതത്തെ വളരെ മികച്ചതാക്കി മാറ്റാൻ കഴിയുന്നതായിരിക്കും. മറ്റുള്ളവരുടെ അംഗീകാരം നേടുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതി മികച്ചതായി മാറുന്നു. ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിഞ്ഞ് കടബാധ്യതകളൊക്കെ മാറി അതിന് അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന ഒരുക്കുകൂട്ടലുകൾ മറ്റുള്ളവരിൽ നമുക്ക് ലഭിക്കുകയും അതിലൂടെ നമുക്ക് ജീവിതത്തെ കരുപ്പിടിപ്പിച്ചഥവാ ശക്തി പ്രാപിപ്പിച്ചെടുക്കുവാൻ കഴിയുകയും ചെയ്യും. ആരോഗ്യം നന്നായി വരും. വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്ന അവസ്ഥ മാറി രോഗദുരിതമായിരിക്കുന്ന വ്യവസ്ഥിതി മാറി നല്ല തരത്തിൽ മുന്നോട്ട് നീങ്ങുവാൻ കഴിയും. ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളിൽ ഒട്ടും കുറവല്ലാത്ത തുകകൾ സമ്മാനമായി ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. സർക്കാർ ലോണുകൾക്ക് അപേക്ഷ നൽകിയിരിക്കുന്നവർക്ക് അത് ലഭിക്കുക തന്നെ ചെയ്യും. സർക്കാർ ആനുകൂല്യങ്ങൾ വന്നു ചേരാനുള്ള ഭാഗ്യങ്ങളും ഉണ്ട്. അതുപോലെ ബിസിനസ്സൊക്കെ പുരോഗതിപരമായി ഉണർന്ന് ഉയർന്ന് മുന്നോട്ട് പോകും. അത് ചെറുതായാലും വലുതായാലും നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ലാഭമൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം ജൂലൈ മാസത്തിൽ ഈ നക്ഷത്രക്കാർക്കുണ്ട്. പഠനത്തിൽ വലിയ വിജയം ഈ നക്ഷത്രത്തിൽ പിറന്ന കുട്ടികൾക്കുണ്ടാകും. വലിയ ഉയർച്ചയും സന്തോഷവും ജീവിതത്തിൽ ഉണ്ടാകുന്ന മാസമാണ് ജൂലൈ മാസം. അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് കുബേരരാജാവിൻ്റെയും മഹാലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണു ദേവൻ്റെയും മഹേശ്വര ഭഗവാന്റെയും ഭഗവാൻ ഗണപതിയുടെയും ഒക്കെ അനുഗ്രഹം തീർച്ചയായും നിറഞ്ഞു നിൽക്കുന്നതായിട്ട് അറിയുവാൻ കഴിയും. ഒന്നിനുമൊരു തടസ്സമില്ലാതെ കാര്യങ്ങൾ വളരെ ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായും തൊഴിൽപരമായും വലിയ വലിയ ഉയർച്ചയാണ് അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ജൂലൈ മാസത്തിലുണ്ടാകാൻ പോകുന്നത്. അടുത്തത് ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ്. ജൂലൈ മാസത്തിലെ ഗ്രഹ വ്യവസ്ഥകൾ അനുഗ്രഹിക്കുന്ന ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ സന്തോഷത്തോടെ ഓരോ കാര്യവും മുന്നോട്ട് പോകുന്നതിന് സഹായകമാകും. ജീവിതത്തിൽ എന്തു കാര്യത്തിലും ഒരു സന്തോഷം നിഴലിക്കുന്നത് കാണുവാൻ കഴിയും. ദുഃഖകരമായ അവസ്ഥയാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ നക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ജൂലൈ മാസം തുടക്കം മുതൽ എന്തു കാര്യവും സന്തോഷപരമായിട്ട് നമ്മളിലേക്ക് എത്തുന്നത് കാണാം. ഏതു കാര്യത്തെയും നമുക്ക് ആഹ്ലാദപരമായി സമീപിക്കുവാൻ കഴിയും. ദുഃഖ ദുരിതങ്ങളെല്ലാം അകന്നു പോകുന്നത് തീർച്ചയായും അറിയാൻ കഴിയുക തന്നെ ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ മികച്ച ഗുണങ്ങളൊക്കെ ഉണ്ടാകും. അതായത് കളത്ര ഭാവത്തിന് തീർച്ചയായിട്ടും സർക്കാർ ജോലി ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കളത്ര ഭാഗത്ത് നിന്ന്, അതായത് ഭാര്യയുടെ ഭാഗത്ത് നിന്ന് സമ്പത്ത് ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. കുടുംബപരമായി തന്നെ സമ്പത്ത് ലഭിക്കുവാനുള്ള ഭാഗ്യം ഈ നക്ഷത്ര ജാതർക്കുണ്ട്. മാതാവിൻ്റെയും പിതാവിൻ്റെയും ആധിപത്യത്തിലിരിക്കുന്ന സ്വത്തുവകകൾ ഈ നക്ഷത്രക്കാരിലേക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യമുണ്ട്. ആരോഗ്യം അല്പം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ ബിസിനസ്സിലുള്ള പുരോഗതി, ചെറുതോ വലുതോ ആയാലും ബിസിനസ്സിൽ വളരെയധികം പുരോഗതി ഉണ്ടാകും. എല്ലാത്തരം നേട്ടങ്ങളും ഇവരെ തേടിയെത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്ത് നേട്ടങ്ങളും, അതായത് കലാകായിക, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവരെ തേടി പ്രശസ്തി എത്തുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക തന്നെ ചെയ്യും. ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ പ്രധാനമായ പങ്കുവഹിക്കാൻ ഈ നക്ഷത്രങ്ങൾക്ക് കഴിയും. ഒരുപക്ഷെ വളരെ അനുഗ്രഹീതമായ തരത്തിൽ വിചാരിക്കാതെ പെട്ടെന്ന് തന്നെ ഒരു ഭരണ സാരഥ്യം ഏറ്റെടുക്കുവാനുള്ള ഭാഗ്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങളിലൂടെ വലിയ തുകകൾ തന്നെ വന്നു ചേരാനുള്ള ഭാഗ്യം ജൂലൈ മാസത്തിൽ ഇവർക്കുണ്ട്. ഒന്നൊഴിയാതെ എല്ലാ ദിവസങ്ങളിലും ഒരു ലോട്ടറി വെച്ചെങ്കിലും ഈ നക്ഷത്രക്കാരെടുക്കുക. ഒരു ഭാഗ്യ നക്ഷത്രമാണ്, ഭാഗ്യ നക്ഷത്രക്കാരാണ് ഉത്രട്ടാതി രേവതികാർ. തികച്ചും കലാമേഖലകളിലൊക്കെ നല്ല തിളക്കത്തോട് നിൽക്കുവാൻ കഴിയും. അതുപോലെ സിനിമ സീരിയൽ രംഗത്ത് നല്ല ഒരു മുന്നേറ്റം ഇവർക്കുണ്ടാകും. അഭിനയ ആഗ്രഹങ്ങളുമായി നിൽക്കുന്ന ആളുകൾക്ക് അതിനുള്ള അവസരമൊരുങ്ങും. അതുപോലെ തന്നെ TV reality ഷോയിലൊക്കെ പങ്കെടുക്കുവാനുള്ള അവസരം ഇവർക്കുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും പൊതുജന മധ്യത്തിലേക്ക് അംഗീകാരങ്ങൾ കൊണ്ടുവരുന്ന ഒരു രണ്ട് നക്ഷത്രങ്ങളാണിത്. പൊതുജന മധ്യത്തിലേക്ക് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് എത്തുവാൻ കഴിയുന്ന രണ്ട് നക്ഷത്രങ്ങളാണ്. എല്ലാ തരത്തിലും വലിയ വിജയം നേടാൻ ഇവർക്ക് കഴിയും. ജൂലൈ മാസത്തിലെ ഗ്രഹസഞ്ചാരം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. കുട്ടികളെ കൊണ്ട് അഭിമാനിക്കാൻ കഴിയും. മക്കളെ കൊണ്ട്, മക്കളൊക്കെ നല്ല നല്ല സ്ഥാനങ്ങളിലേക്ക് ഉയർന്നുയർന്നു പോകുന്നതിനാൽ ആത്മാഭിമാന ബോധത്തോടെ നമുക്ക് നിൽക്കാൻ കഴിയും. വളരെ സന്തോഷകരമായ ഒരു ഈശ്വര സാമീപ്യം ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് അനുഭവിക്കുവാൻ കഴിയും. തൊടുന്നതെന്തും വിജയകരമായി മാറുന്ന അവസ്ഥ ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. നവഗ്രഹ സ്തോത്രങ്ങൾ നിത്യവും പാരായണം ചെയ്യുക. നവഗ്രഹ ക്ഷേത്രത്തിലെത്തി നവഗ്രഹ പൂജ നടത്തുക. സ്ഥലദേവതയ്ക്ക്, നമ്മുടെ വീടിനടുത്തുള്ള ദേവതാ വ്യവസ്ഥിതിക്ക് വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വളരെ വളരെ ഹൃദയം തുറന്നുള്ള പ്രാർത്ഥന നിങ്ങൾക്ക് ഈ ഭാഗ്യങ്ങളെല്ലാം കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. മഹേശ്വര ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും ശ്രീ വേൽമുരുക ക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലും പാർവതീദേവി ക്ഷേത്രത്തിലും ദുർഗാദേവി ക്ഷേത്രത്തിലും പോവുക. അവസരം പോലെ പോവുക. അതിന് എന്തെങ്കിലും ചെറിയ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായും നമ്മൾ പറഞ്ഞ ഈ 16 നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം മുതൽ വളരെ വളരെ ഗംഭീരമായിരിക്കുന്ന ജീവിതത്തിൻ്റെ നിറവ് തന്നെ അനുഭവപ്പെടും. സമ്പൽ സമൃദ്ധി കൊണ്ട് ഇവർ അനുഗ്രഹീതരാകും. നന്മകളുണ്ടാകട്ടെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.